ഇങ്ങനെയൊരു ബണ്ണ് കഴിച്ചിട്ടുണ്ടോ? ഞാനിപ്പോൾ ഉള്ളത് സൂപ്പർ ടേസ്റ്റ് ആയിട്ടുള്ള ബണ്ണ് കിട്ടുന്ന ഒരു സ്ഥലത്താണ് കേട്ടോ. എന്താ ടേസ്റ്റ്, പറയാതിരിക്കാൻ പറ്റില്ല. ഇതാണ് must try item, Korean cream bun. എന്താ ടേസ്റ്റ്, നമുക്കൊന്ന് രുചിച്ച് നോക്കിയാലേ അതിൻ്റെ ടേസ്റ്റ് അറിയൂ. അത്രയ്ക്കും സൂപ്പറാണ്. ഞാനിപ്പോൾ ഉള്ളത് Kozhikode kovoor ഇലുള്ള bunboyയിലാണ്. പണ്ട് കട്ടൻ ചായയിൽ ബണ്ണൊക്കെ മുക്കി കുടിക്കുന്നത് എൻ്റെ ഒരു നൊസ്റ്റാൾജിക് ഐറ്റം ആയിരുന്നു കേട്ടോ. ഞങ്ങൾ വാങ്ങിയത് കൊറിയൻ ക്രീം ബണ്ണും ബട്ടർ സ്കോച്ച് ക്രീം ബണ്ണുമാണ് കേട്ടോ. കൂടെ ഞാനൊരു കട്ടൻ ചായയും വാങ്ങി. കട്ടൻ ചായ നമ്മളുടെ ഫേവറേറ്റ് ആണല്ലോ. പിന്നെ അവിടുത്തെ സൂപ്പർ ഐറ്റംസ് കേക്കുകളാണ്. Belgium chocolate cake must try ആണ്, സൂപ്പറാണ്. അതും വാങ്ങി ഒന്ന് നോക്കി കേട്ടോ. Every bun is a warm hug, ഇതാണ് അവരുടെ ക്യാപ്ഷൻ. സംഭവം എന്തായാലും അടിപൊളിയാണ്. പിന്നെ ഇവിടുത്തെ സ്പെഷ്യൽ ബ്രെഡ്, ലോഡഡ് ഫ്രൈസ് ഒക്കെ സൂപ്പറാണ്. ഇവരുടെ ഔട്ട്ലെറ്റ് ഇപ്പോൾ Kozhikode kovoorിലും asokapuramത്തും കൂടി ഉണ്ട് കേട്ടോ. മസ്റ്റ് ട്രൈ ആണ്. ഇവിടെ വന്ന് ബണ്ണും കേക്കും ഒക്കെ ഒന്ന് രുചിച്ചു നോക്കുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank.